ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ റോബസ്റ്റ പഴമില്ലേ, അത് വെച്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഏത് ചെറുപഴം വെച്ച് വേണമെങ്കിലും റെഡിയാക്കി എടുക്കുക. ഇത് വായിലിട്ട് അലിഞ്ഞു പോകുമെന്നൊക്കെ പറയത്തില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് റെഡിയാക്കാനായിട്ട് രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുപഴം ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ആ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഒരു ബൗള് മൈദാമാവാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് നമ്മുടെ പഴമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിലോ നെയ്യോ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇല്ലേ, അത് അതിലേക്ക് ഒഴിച്ച് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് മൂടി തുറന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്സ് റെഡി ആകും. നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സ്നാക്സിൻ്റെ ഒരു വശം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മറ്റൊരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് മറുവശം കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാവുന്നതാണ്. ചെറുപഴം കൊണ്ടുള്ളൊരു നല്ലൊരു eveningsnacks റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയത്തില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് ആണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതണൊക്കെ ആക്കി കൊടുത്താൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാവുന്ന ഒരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുന്നൊരു സ്നാക്സ് ആണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാൻ. ബൈ.